ജാസ്മിന്റെ വായന തന്നെ തമാശയ്ക്ക് ജിന്റോ ചേട്ടനെ മത്സ്യകന്യകൻ എന്നൊരു comment.
Bigg Boss Malayalam season six. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, jasmine ആ ഒരു കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് പറയുന്ന ഒരു സാധനം jasmine പറഞ്ഞതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ആരുടെയെങ്കിലും കൈവശം അങ്ങനെ ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അയക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ആ, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലേക്ക്, summer media ഇൻസ്റ്റഗ്രാമിലേക്ക് ഒരു സുഹൃത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ ക്ലിപ്പ്. സോ അതിനകത്ത് നമ്മുടെ അഭിഷേക് ജയദീപ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുന്നുണ്ട്, ഒരു ബ്യൂട്ടി വ്ളോഗറാണ് jasmine, ആ, ഒരിക്കലും അങ്ങനെ മറ്റുള്ളവരുടെ സ്കിൻ ടോണിനെ ഒന്നും കളിയാക്കാൻ പാടില്ല. പക്ഷെ jasmine എല്ലാ സ്കിൻ ടൈപ്പിനെയും സപ്പോർട്ട് ചെയ്യേണ്ട ഒരാൾ തന്നെ ജിന്റോയെ ആ, ഒരു കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് ആ, നമ്മുടെ അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്. ആ സമയത്ത് jasmine ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ നോക്കുന്നതായിട്ട് ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് കാണാം. അപ്പോൾ ആ സമയത്ത് അതിനെ എതിർത്തുകൊണ്ട് jasmine വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ആ ഒരു ആ, ജയിലിൽ കിടക്കുമ്പോൾ ജിന്റോ അങ്ങനെ പറയുമ്പോഴും jasmine അതിനെ എതിർത്തിട്ടില്ല. നീ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോഴും എതിർക്കുന്നില്ല. മേ ബി jasmine അപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് അത് ഒരു വലിയ വിഷയമായിട്ട് എടുക്കാത്തത്? ഈ പറയുന്ന ക്വാളിറ്റി എന്ന് പറയുന്നൊരു കാര്യം ചോദിക്കുന്നുണ്ട്, മിഡിൽ ഫിംഗർ സംതിങ് അങ്ങനെ എന്തോ കാണിച്ചല്ലോ, അത് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ചോദിക്കേണ്ടതാണ്, പണിഷ്മെന്റ് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ പണിഷ്മെന്റ് കൊടുക്കേണ്ട ഒരു തെറ്റ് തന്നെയല്ലേ അങ്ങനെയാണെങ്കിൽ ജാസ്മിനും ചെയ്തത്? അത് തീർച്ചയായിട്ടും ഗൗരവത്തോടെ കാണേണ്ടതല്ലേ. ഇത് വേറൊരാളാണ് ചെയ്തതെങ്കിലോ, ഇത് അഭിഷേക് ശ്രീകുമാറാണ് ഈ ഒരു കാര്യം പറഞ്ഞതെങ്കിൽ ചിലപ്പോൾ ഒരു ഇനിയിപ്പോൾ തീരുന്നത് വരെ നോമിനേഷനിൽ ഇടുമായിരിക്കും, അല്ലെങ്കിൽ റെഡ് കാർഡ് കൊടുത്ത് പുറത്തിറക്കിയേനെ, അല്ലേ, പുറത്തു വിട്ടേനെ. കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസിനൊരു നിയമമുണ്ട്, അതിന് അഗെയിൻസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ബിഗ് ബോസ് എടുക്കാത്തത് ഒരു പക്ഷേ ഇതൊരു ടോപ്പിക്കായിട്ട് എടുത്ത ജാസ്മിനെ ചിലപ്പോൾ പുറത്താക്കേണ്ടി വരുമെന്ന് പേടിച്ചിട്ടാണോ, അതല്ലെങ്കിൽ ഇനി വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്ന് ഭയന്നിട്ടാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതൊന്നും ടെലികാസ്റ്റ് ചെയ്യരുതായിരുന്നു. അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ ഒരു പണിഷ്മെന്റ് കൊടുക്കണമായിരുന്നു വീക്കെൻഡ് എപ്പിസോഡ് എടുക്കാൻ പേടിയാണെങ്കിൽ. പക്ഷേ ഇത് വളരെ മോശമായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റുള്ളവരുടെ നിറത്തെക്കുറിച്ച് വർണ്ണവെറി ഇപ്പോഴും മനുഷ്യന് അത് തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം, പക്ഷെ തമാശയാണെങ്കിലും സീരിയസ് ആണെങ്കിലും പറഞ്ഞോ എന്നുള്ളതിലാണ് കാര്യം. അങ്ങനെ തമാശയ്ക്ക് പലരും പറഞ്ഞ കാര്യങ്ങൾ അവിടെ സീരിയസ് ആയി മാറുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു തമാശ പറയേണ്ട വിഷയവുമല്ല. ഒരാളുടെ നിറത്തിൻ്റെ പേരിൽ അയാളെ കളിയാക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. പുട്ടിയടിച്ചാൽ ചിലപ്പോൾ മുഖം വെളുക്കുമായിരിക്കും, ഉള്ള് വെളുപ്പിക്കാൻ പറ്റില്ലല്ലോ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.